വനംവകുപ്പിന്റെ ഇക്കോ ടൂറിസം സെന്ററുകളിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധനയിൽ വ്യാപക ക്രമക്കേടുകൾ കണ്ടെത്തി. സഞ്ചാരികളിൽ നിന്നും പിരിച്ചെടുക്കുന്ന തുകയിൽ ഉദ്യോഗസ്ഥർ വെട്ടിപ്പ് നടത്തിയെന്നാണ് കണ്ടെത്തൽ. ഓപ്പറേഷൻ ജിംഗിൾ സഫാരി എന്ന പേരിലായിരുന്നു പരിശോധന. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, ഏത് സാഹചര്യത്തിലായിരുന്നു ഇപ്പോൾ വിജിലൻസിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഒരു മിന്നൽ പരിശോധന നടത്തിയത്?
ഭാഗമായി കേരള വനം വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഇക്കോ ടൂറിസം സെന്ററുകളിൽ വിനോദസഞ്ചാരികളുടെ പക്കൽ നിന്നും വിവിധ സീസണുകളിൽ പിരിച്ചെടുക്കുന്ന തുകയിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയതിനെ തുടർന്നും പരാതിയെ തുടർന്നുമാണ് വിജിലൻസ് പരിശോധന നടത്തിയത്. ഓപ്പറേഷൻ ജിംഗിൾ സഫാരി എന്ന പേരിലായിരുന്നു പരിശോധന. ഈ പരിശോധനയിൽ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിന്നും അനധികൃതമായ തുകകൾ കണ്ടെടുത്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ വിവരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. ബാണാസുര, അതുപോലെ തന്നെ ബാണാസുര മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലെ വനസംരക്ഷണ സമിതിയിൽ നിന്നും 23,307 രൂപ ഇതുവരെ ഈ വനം വകുപ്പിൽ അടയ്ക്കേണ്ട തുക പോലും അടച്ചില്ല. ഇതേ സമാനമായ രീതിയിൽ തന്നെ സംസ്ഥാനത്തെ വിവിധ ഇക്കോ ടൂറിസം സെന്ററുകളിൽ നിന്നും യാതൊരു മുൻകരുതൽ അല്ലെങ്കിൽ യാതൊരു മുന്നറിയിപ്പോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള രസീതുകളോ നൽകാതെ 40 രൂപ മുതൽ 2000 രൂപ വരെ അധിക തുക ഈ വിനോദസഞ്ചാരികളിൽ നിന്ന് ഈടാക്കുന്നതായിട്ട് പരാതി ലഭിച്ചിട്ടുണ്ട്. ആ ഒരു അടിസ്ഥാനത്തിലാണ് പരിശോധന കർശനമാക്കിയത്. ഓപ്പറേഷൻ ജംഗിൾ സഫാരി എന്ന പേരിൽ വരും ദിവസങ്ങളിലും അതുപോലെ തന്നെ പരാതികൾ ലഭിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലും പരിശോധനകൾ കർശനമാക്കുമെന്ന് തന്നെയാണ് വിജിലൻസിന്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചിട്ടുള്ള അറിയിപ്പ്.
ശരി, വനംവകുപ്പിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ വനംവകുപ്പിന്റെ ഇക്കോ ടൂറിസം സെന്ററിലാണ് വിജിലൻസിന്റെ മിന്നൽ പരിശോധന നടത്തിയത്. ഇതിൽ വ്യാപക ക്രമക്കേടുകൾ കണ്ടെത്തിയെന്നാണ് ടിന്റു ദാസ് റിപ്പോർട്ട് ചെയ്യുന്നത്.